ഇപ്പോഴും പുള്ളിക്കാരുടെ ഫേസ് എനിക്ക് എൻ്റെ മനസ്സിലുണ്ട്. പുള്ളിക്കാരൻ അത്യാവശ്യം ഇച്ചിരി വയറും ഒരു മുണ്ടും ബനിയനും ഇട്ടാണ് നടക്കാറ് ആ സമയത്ത്. പക്ഷേ ഇപ്പോൾ ഓരോ ദിവസവും പോകുമ്പോൾ ആൾക്കാർക്ക് എന്താണെന്ന് പറഞ്ഞാൽ പേടി കൂടുക, പ്രത്യേകിച്ച് കേരളത്തിൽ.
സ്ത്രീകൾ ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിലും സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരായിരിക്കണം. ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴത്തേക്കും ആരെങ്കിലും വന്ന് സമാശ്വസിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ വിശ്വസിച്ചു പോകും. സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ആൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ.
സെബാസ്റ്റ്യൻ ഒറ്റയ്ക്കല്ല എന്തായാലും.
ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വെളിയിലായിരുന്നു ഞാൻ മാർക്കറ്റിംഗ് വർക്കിനായിട്ട്. അപ്പോൾ 2005 തൊട്ട് ഞാനൊരു ആ സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാനിവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് പുള്ളിക്കാരി ഒറ്റയ്ക്കായിരുന്നു, ബാംഗ്ലൂരിൽ എന്താണ്ടാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നോടെ അവരുടെ ഫാമിലിയിൽ അച്ഛനും അമ്മയും, അച്ഛൻ എക്സൈസിലായിരുന്നെന്ന് തോന്നുന്നു, അമ്മ ഹൗസ് വൈഫാണ്, ഒരു ചേട്ടനുണ്ട്. ഞങ്ങളവിടെ ഇടയ്ക്ക് എൻ്റെ ചെറുപ്പത്തിൽ പാലൊക്കെ മേടിച്ചുകൊണ്ടിരുന്നത് അവിടെ നിന്നായിരുന്നു.
അവരുടെ വീട്ടിൽ നിന്നായിരുന്നു.
അവരുടെ വീട്ടിൽ നിന്നായിരുന്നു. പറവ അതൊക്കെ ഉണ്ട് അവരുടെ വീട്ടിൽ. അപ്പോൾ ആ ഒരു ഇച്ചിരി മുന്തിയനം നല്ല കാശുള്ള വീട്ടുകാരാണ്.
ആ,
അപ്പോൾ അത് കഴിഞ്ഞിട്ട് 2005 കഴിഞ്ഞോടെ ഞാൻ വെളിയിലോട്ട് പോയി. ആ സമയത്ത് കുറച്ച് നാൾ പുള്ളിക്കാരനെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്തോ ഇടയ്ക്ക് അച്ഛനും അമ്മയൊക്കെ മരിച്ചു കഴിഞ്ഞപ്പോൾ, അവരുടെ അച്ഛനും അമ്മയൊക്കെ മരിച്ചു കഴിഞ്ഞപ്പം ഇടയ്ക്ക് വന്നായിരുന്നു ബാംഗ്ലൂരിൽ നിന്ന് ആൾക്കാർ.
ഈ ബിന്ദു വന്നായിരുന്നു.
അത്രയും പ്രോപ്പർട്ടി ഉണ്ടല്ലോ അവർക്ക്. ബിന്ദു വന്നായിരുന്നു.
ആ,
അപ്പോൾ അത്രയും പ്രോപ്പർട്ടി ഉണ്ട് അവർക്ക്. ആ വീടും ആ അവിടെയുള്ള വീടെല്ലാം അവരുടെയാണ്, പിന്നെ സ്ഥലങ്ങളൊക്കെ അവരുടെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ 2006-7 കഴിഞ്ഞോടെ അവരെ അത്ര നമുക്കറിയത്തില്ല, അവരൊറ്റയ്ക്കായിരുന്നു. അപ്പം അവർ തന്നെയായിരുന്നു കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നതെല്ലാം. അപ്പം പുറമേ ഉള്ള ആൾക്കാരൊരു ലിമിറ്റേഷനുണ്ട്. കാര്യം പണ്ട് തൊട്ടേ അവരായിട്ട് അത്ര വലിയ ഇതില്ല. കാര്യം ബാക്കിയുള്ള ചുറ്റുവട്ടത്തുള്ള ആൾക്കാരെല്ലാം അത്രയും ലെവൽ ഇച്ചിരി താഴ്ന്ന ആൾക്കാർ, അവർ ഇച്ചിരി പ്രീമിയം ഇച്ചിരി ലക്ഷറി ലൈഫായിരുന്നു എക്സൈസിലൊക്കെ ആയിരുന്നപ്പോഴേ.
ആ,
അപ്പോൾ അതുകൊണ്ട് അത്രയും അത് കഴിഞ്ഞിട്ടുള്ള ഇത് പുള്ളിക്കാരനെ പിന്നെ കാണാതെയായി. പിന്നെ സ്ഥലങ്ങളെല്ലാം ഓരോരുത്തർ വേറെ ആൾക്കാരൊക്കെ ഏറ്റെടുത്തു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ പുള്ളിക്കാരി അത് കഴിഞ്ഞിട്ട് യാതൊരു ഇൻഫർമേഷനും ഇല്ല.
അതിന് എൻ്റെ കാണുമ്പോൾ വർത്താനൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
അപ്പോൾ ഈ കാണുമ്പം വർത്താനം ആ സമയത്ത് വർത്താനം പറയാറുണ്ടായിരുന്നു. പുള്ളിക്കാരി ബാംഗ്ലൂരിലായിരുന്നല്ലോ, ഇവിടുത്തെ ഇതൊക്കെ കഴിഞ്ഞിട്ട് പുള്ളിക്കാരി ബാംഗ്ലൂരിലായിരുന്നു ലൈഫും. പിന്നെ എന്തോ ഇപ്പം നിങ്ങളിപ്പം ലൈവായിട്ട് ഇപ്പം ന്യൂസൊക്കെ വരുന്നോടെ പുള്ളിക്കാരിക്ക് ഇടപ്പള്ളിയിൽ സ്ഥലമുണ്ട്, അത് വിൽക്കാനായിട്ട് വേറെ ബിനാമി അങ്ങനെ എന്താണ്ടൊക്കെ പ്രൊസീജിയർ പറയുന്നുണ്ടെന്നല്ലാതെ അത് കഴിഞ്ഞിട്ടുള്ള പുള്ളിക്കാരി ആ സമയത്തും അത്യാവശ്യം ലൈഫ് സ്റ്റൈൽ അവർ അങ്ങനെ ആയിരുന്നു അവരുടെ.
ഒരു മോഡേൺ.
ഒരു ഇച്ചിരി മോഡേൺ ആയിരുന്നു.
ആ,
പിന്നെ ബാംഗ്ലൂരിൽ പോയതോടെ പിന്നെ അതിനെപ്പറ്റി വലിയ അറിവില്ല.
കാണാനൊക്കെ നല്ല ഇതായിരുന്നു.
നല്ല നമ്മുടെ ചേച്ചിയാണ്, എൻ്റെ ഒരു 10-12 വയസ്സ് മൂത്തതാണ്. അപ്പോൾ ഞങ്ങൾ പാല് മേടിക്കാനൊക്കെ അവിടെ കേട്ടോ. പാല് അവരുടെ ഈ പ്രാവ് ഇച്ചിരി വെറൈറ്റി ആയിട്ടുള്ള പ്രാവുണ്ട്, പശുവുണ്ട്, തൊഴുത്തുണ്ട്. അപ്പോൾ അവരുടെ വീട്ടുകാരാണ് എല്ലാം കൈകാര്യം ചെയ്യുന്നത്. വലിയ പട്ടി ഉണ്ടായിരുന്നു, ജർമ്മൻ ഷെപ്പേർഡൊക്കെ. അപ്പോൾ എനിക്ക് എൻ്റെ പ്രായത്തിൽ അവിടെ കശുവണ്ടി അത് ഇതൊക്കെ പെറുക്കാൻ പോകുമ്പോൾ ആ പട്ടിയൊക്കെ ഉണ്ടായിരുന്നു. ആ പട്ടി ഇങ്ങ് ഇതാക്കാൻ വരാം. അപ്പോൾ അതുകൊണ്ട് പേടിച്ച് അങ്ങോട്ടൊന്നും പോകാറില്ലായിരുന്നു. പ്രത്യേകിച്ച് പട്ടിയൊക്കെ ഉള്ള വീടായതുകൊണ്ട് ആ വീട്ടിൽ മാത്രം അത്ര വലിയ പട്ടീനെ കണ്ടിട്ടുള്ളൂ, ഒരു സിംഹം ടൈപ്പ്.
ഇപ്പോഴും പുള്ളിക്കാരുടെ ഫേസ് എനിക്ക് എൻ്റെ മനസ്സിലുണ്ട്.
ആ, അപ്പം നിങ്ങളൊക്കെ നോക്കുമ്പോൾ ഒരു മോഡേൺ സ്റ്റൈലിൽ ജീവിച്ചു പോകുന്ന വണ്ടിയൊക്കെ എടുത്ത് പോകുന്ന ഒരാൾ
ആ കാർ അത്യാവശ്യം കാറും ഒക്കെ ഓടിക്കാറുള്ള ഒരു കാലഘട്ടമായിരുന്നു അവരുടെ ആ സമയത്ത്.
ബിന്ദു പത്മനാഭൻ അല്ലേ?
അതെ അതെ അതെ
ഓ, അപ്പോൾ നിങ്ങളൊക്കെ ദൂരെ ദൂരെ നിന്ന് നോക്കി നിൽക്കും.
അതെ, ദൂരെ. കാര്യം ഈ തോടുണ്ടല്ലോ, തോടിൻ്റെ അപ്പുറത്ത് അവിടെ തൊട്ട് അവരുടെ പറമ്പാണ്.
ആ,
അപ്പോൾ ഞങ്ങളവിടെ ഇങ്ങനെ ഇങ്ങനെ നോക്കി നിൽക്കത്തുള്ളൂ.
ഉണ്ടല്ലേ?
അതെ.
അപ്പോൾ ഈ ഒരു സംഭവം അറിഞ്ഞപ്പോൾ എന്താ തോന്നിയത് ഈ മനസ്സിൽ ഇങ്ങനെ ഇപ്പം ഈ സെബാസ്റ്റ്യനെ കണ്ടുണ്ടോ?
സെബാസ്റ്റ്യനെ ഒന്നും എൻ്റെ ഒരു കാലഘട്ടത്തിൽ സെബാസ്റ്റ്യൻ ആരാ ഇങ്ങനെ ഒന്നും ഫേമസ് ഒന്നും ആയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അത്രയും നമുക്കറിയത്തില്ല. ഇപ്പോഴത്തെ ന്യൂസിൽ വന്നപ്പോഴാണ് ഈ സെബാസ്റ്റ്യൻ്റെ കാര്യം അത് ഇതൊക്കെ നമ്മൾ അറിയുന്നത്.
ആ ഹാ ഹാ.
കാര്യം അവരെ ഇൻറ്റേർണൽ ആയിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ പൊതുവെ പുറത്ത് വിടാറില്ലല്ലോ. അപ്പം പുള്ളിക്കാരിനെ അറിയാം, പുള്ളിക്കാരുടെ ചേട്ടനെ അറിയാം, അച്ഛനെ അമ്മേനെ അറിയാം. പപ്പുപിള്ള അങ്ങനെയാണ് നമ്മൾ വിളിക്കാറുണ്ടായിരുന്നത്.
പപ്പുപിള്ള എന്നാണ് പത്മനാഭൻ അല്ലേ വിളിച്ചു?
അതെ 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 അതെ, പപ്പുപിള്ള എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്.
ആ പുള്ളി ആളെങ്ങനെയാണ് ഇപ്പം?
പുള്ളിക്കാരൻ അത്യാവശ്യം ഇച്ചിരി വയറും ഒരു മുണ്ടും ബനിയനും ഇട്ടാണ് നടക്കാറ് ആ സമയത്ത്. അപ്പോൾ അമ്മയും അതുപോലെ അത്യാവശ്യം നല്ല ഹൈറ്റും വെയിറ്റും, ഹൈറ്റില്ല വെയിറ്റൊക്കെ ഉള്ള ആൾക്കാരായിരുന്നു.
ആണല്ലേ?
അതെ.
ഒത്തിരി ആൾക്കാരൊക്കെ ഇടപെടുന്ന ആൾക്കാരായിരുന്നു ഇവര് അന്ന്.
ഇവരെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഈ ചുറ്റളവിൽ ലിമിറ്റഡ് ഉണ്ട്. കാര്യം അവർ ഇച്ചിരി പ്രീമിയം ആയിട്ടുള്ള ലൈഫായിരുന്നല്ലോ. അപ്പം പക്ഷേ ബാക്കി എന്താ പറയുക, ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ അവർ ഇവരൊക്കെ ഇടയ്ക്ക് വരാറുണ്ടായിരുന്നു. ഇപ്പോഴെനിക്ക് തോന്നുന്ന ഒരു പോലീസാണെന്ന് തോന്നുന്നു വീട് എടുത്തിരിക്കുന്നത്, അത് അവരുടെ തിരോധാനം കഴിഞ്ഞിട്ട് ആയിരിക്കാം.
ആ SI ആയിരുന്നു, SI. ആ.
അപ്പോൾ അത്രയും എനിക്കറിയത്തുള്ളൂ. ഞാനിവിടെ ആ ഒരു 2005 വരെ ഞാൻ സെൻറ്റ് മൈക്കിൾസിലാണ് പഠിച്ചത്. അപ്പോൾ ആ ഒരു കാലഘട്ടം വരെ നമുക്കറിയാം, ഇടയ്ക്ക് വന്നിട്ട് പോകാറുണ്ടായിരുന്നു. പിന്നെ അപ്പുറത്ത് അവിടെ ഒരു ചെറിയ വീടുണ്ട്, അവരൊക്കെയായിരുന്നു ഈ വീട്ടിലെ പണികളൊക്കെ ചെയ്യാനും. കാര്യം പുള്ളിക്കാരിക്ക് ഫുഡും അത് ഇതും ഉണ്ടാക്കാനൊന്നും അറിയത്തില്ലെന്ന് തോന്നുന്നു. അപ്പം ഇടയ്ക്ക് അവിടെ നിന്ന് പാട്ടൊക്കെ കേൾക്കാമായിരുന്നു. ആ സമയത്ത് പാട്ടും ഇതൊക്കെ വെക്കാറുണ്ടായിരുന്നു. ആ റൂം അടച്ചിട്ട റൂമിലായിരുന്നു അവർ താമസിച്ചുകൊണ്ടിരുന്നത് ഒറ്റയ്ക്ക്. ഈ ചേട്ടനിക്കാണെങ്കിലും വെളിയിലായിരുന്നു, കുറേ നാളൊക്കെ ആയിട്ട് വെളിയിലായിരുന്നു. അതുകൊണ്ട് അവരുടെ ലൈഫ് ഒറ്റയ്ക്കായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഈ ഓട്ടോക്കാർ അവരിവരൊക്കെ വന്നിട്ട് അവരെ വിളിച്ചുകൊണ്ടാണ് റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയിക്കൊണ്ടിരുന്നത്.
കൊണ്ടൊക്കെ ഒറ്റയ്ക്കായിരുന്നു ജീവിതം അല്ലേ?
അതെ അതെ.
അച്ഛൻ മരിച്ചു പോയതിൻ്റെ ഒരു വിഷമം അവർക്ക് ഉണ്ടായിരുന്നതായിട്ട് തോന്നിയിരുന്നോ?
അതിപ്പോൾ തീർച്ചയായും ഒരു വ്യക്തിക്ക് അച്ഛനും അമ്മയും മരിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള വിഷമമുണ്ടല്ലോ. പ്രത്യേകിച്ച് ഒറ്റയ്ക്കുള്ള ഒരു വനിതയാണ് പുള്ളിക്കാരി. അപ്പം മാരീഡ് അല്ല, അപ്പം അതിൻ്റെതായിട്ടുള്ള ഇതിലായിരിക്കും ചിലപ്പം എന്തോ അറിയത്തില്ല.
ഏതായാലും ഒരു വർഷങ്ങളോളം കല്യാണം കഴിക്കാൻ നിന്നതിൻ്റെ പിന്നിൽ കാരണം വല്ലതും അറിയോ എന്താണെന്നുള്ള? അങ്ങനെ വല്ലോ?
അത് നമുക്കത്ര അറിയത്തില്ല. കാര്യം നമുക്ക് നമ്മുടെ ഒരേ പ്രായമല്ല പുള്ളിക്കാരി. ഞാൻ നേരത്തെ പറഞ്ഞു, പുള്ളിക്കാരി ഞാനായിട്ടൊരു 10, 12, 13, അറ്റ്ലീസ്റ്റ് ഒരു 15 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ പുള്ളിക്കാരി സ്വാഭാവികമായിട്ട് അവരുടെ എക്സ്പെൻസീവായിട്ടുള്ള ലൈഫാണ്. അപ്പം ഓട്ടോമാറ്റിക്കലി ഇവിടുത്തെ വിദ്യാഭ്യാസമല്ല, പുള്ളിക്കാരി വിദ്യാഭ്യാസം ചെയ്തത് ബാംഗ്ലൂരിലായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ അവിടുത്തെ ലൈഫ് സ്റ്റൈലും ഇത് ഹെയർ കട്ടും അത് ഇതൊക്കെ ഞാൻ പലപ്പോഴും അതിലെ കൂടെയൊക്കെ പോകുമ്പോൾ ചിലപ്പം ഇതിലെ കൂടെയാണ് നമുക്ക് വഴി, അപ്പോൾ അതിലെ കൂടെയൊക്കെ പോകുമ്പം കാണാറുണ്ട്. ഒരു ഡിസ്റ്റൻസിലാണ് കാണാറ്. പുള്ളി അവരാണെങ്കിലും പുറത്തിറങ്ങാറില്ല. അവരെ നേരെ വീട്ടിലിറങ്ങിയാൽ എന്തെങ്കിലും പച്ചക്കറി എന്തെങ്കിലും മേടിച്ച് തിരിച്ചു വരിക, അങ്ങനെ ലൈഫ് സ്റ്റൈലായിരുന്നു അവരുടെ.
ഇതിപ്പോൾ ഇത് വന്ന പിന്നെ ഓരോ തിരോധാനം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലോ ഓരോ സ്ത്രീകളെ പറ്റിയും. ഇപ്പോൾ ജൈനം ഇതൊക്കെ അറിയുമ്പോൾ എന്താ തോന്നുന്നത്?
നമുക്ക്
ഇങ്ങനെ അടുത്ത് ചൂഞ്ഞലെ പോലെ കണ്ടയാൾ ആ
<laughs> ഇപ്പോൾ ആക്ച്വലി എന്താണെന്ന് വെച്ചാൽ ഇപ്പം ന്യൂസൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം ഇപ്പം രാവിലെ എണീക്കുമ്പം നല്ല സുപ്രഭാതം ആയിട്ടുള്ള ന്യൂസൊക്കെ ആണെന്ന് ഒരു കുറച്ച് കാലഘട്ടം വരെ. പക്ഷേ ഇപ്പോൾ ഓരോ ദിവസവും പോകുമ്പോൾ ആൾക്കാർക്ക് എന്താണെന്ന് പറഞ്ഞാൽ പേടി കൂടുക, പ്രത്യേകിച്ച് കേരളത്തിൽ. ഇപ്പം ഞാൻ ആക്ച്വലി കൽക്കട്ട, ഹൈദരാബാദ്, ബീഹാർ, ജാർഖണ്ഡ് അവിടെ ഇവിടെയൊക്കെ താമസിച്ചിരുന്ന ഇത്ര ഒരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നിയിട്ടില്ല. കേരളത്തിൽ വരുമ്പം ഓരോ ദിവസവും നമുക്ക് രാവിലെ എണീക്കുമ്പം ഇവരുടെ തിരോധാനം, അവരുടെ തിരോധാനം, ഇങ്ങനെ ഇങ്ങനെ ഓരോ തിരോധാനങ്ങളാണ് ഇപ്പം.
അസ്ഥികൾ കിട്ടുന്നു.
അതെ അതെ, ഹസ്തികൾ കിട്ടുന്നു. അങ്ങനെ കുറേ ന്യൂസാണ് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്.
ആ ആ
അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നുന്നു.
ആ
ഇപ്പം ചിലവർക്ക് അത് ന്യൂസ് കേട്ടില്ലെങ്കിൽ, ആ ഒരു ന്യൂസ് കേട്ടില്ലെങ്കിൽ ചിലവർക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു. നമുക്കത് ബുദ്ധിമുട്ടാണ് കേൾക്കുമ്പോൾ.
അല്ല, ഓരോ ദിവസവും ഈ ബിന്ദു പത്മനാഭനെ പറ്റി അറിയാൻ ഇങ്ങനെ ക്യൂരിയോസിറ്റിയാണ് ജനങ്ങൾക്ക്.
ആ തീർച്ചയായും അതൊരു ഇപ്പം നമ്മളെ ഉദ്ദേശിച്ച് നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്താണ്. അപ്പം നമുക്ക് ഇടയ്ക്ക് ഇത് പൊങ്ങിയതാണ്, കുത്തി പൊങ്ങിയതാണ്. പക്ഷേ എന്താണെന്ന് പറഞ്ഞാൽ അത് ഫുൾഫിൽ ചെയ്യാൻ പോലീസുകാർക്കോ ഇവിടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്ക് എന്തോ ബുദ്ധിമുട്ട് പോലെ. അപ്പം നമുക്കത് ഫുള്ളായിട്ട് ന്യൂസ് കേട്ടത് അത് വിജയപ്രദമായിട്ടൊരു ഇൻഫോർമേഷൻ, നല്ലൊരു റിസൾട്ട് എന്താണെങ്കിലും ആ റിസൾട്ട് ശരിയായിട്ടുള്ള റിസൾട്ട് കിട്ടുമ്പോൾ നമുക്ക് സന്തോഷമാണ്. കാര്യം നമ്മൾ അത്ര സെക്യൂർഡ് ആണല്ലോ എന്നൊരു ഇത് നമുക്ക് വരും.
2000.
ഇതിപ്പം ഇടയ്ക്ക് 2000 ഒരു ന്യൂസ് ഹിഡൺ ആയിരുന്നു. ഇപ്പോഴും സ്റ്റാർട്ടാവുമ്പോൾ നമുക്ക് എന്തെങ്കിലും അതിൻ്റെ റിസൾട്ട് കിട്ടുമെന്നൊരു ഇത് തോന്നുന്നു.
ഓക്കെ, ഒത്തിരി സന്തോഷം. എങ്ങനെ പേര്?
എൻ്റെ വെങ്കടേശ് എന്നാണ്, വെങ്കടേശ്വര കമ്മത്തെന്നാണ്.
ആയിരിക്കണം.
മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ളൊരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിലും സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരായിരിക്കണം, ഒന്നാമത്തെ കാര്യം. പിന്നെ എല്ലാത്തിനും പണ്ടുള്ളതുപോലെ സ്ത്രീകൾ പേടിച്ച് പിന്മാറി നിൽക്കുക അങ്ങനെ ചെയ്യരുത്. സ്ത്രീകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മുന്നോട്ട് ഇറങ്ങിയിട്ട് അവർ ശക്തമായിട്ട് തന്നെ പ്രതികരിക്കണം. അല്ലാണ്ട് പേടിച്ച് എല്ലാം സഹിച്ചും ക്ഷമിച്ചും പണ്ട് കാലത്ത് സ്ത്രീകൾ ഇരിക്കുന്ന പോലെ അങ്ങനെ ഇരിക്കാൻ പാടില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രതികരിക്കുക. അല്ലെങ്കിൽ പുറത്ത് വന്ന് നമുക്കിപ്പം പുറത്തോട്ട് ഇറങ്ങിയിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് സോഷ്യൽ മീഡിയ ഉണ്ട്, അല്ലാതെ തന്നെ നമുക്ക് പോലീസിൽ റിപ്പോർട്ട് ചെയ്യാം. എന്തെങ്കിലും ഇതുപോലുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ സ്ത്രീകളെല്ലാവരും തന്നെ പ്രതികരിക്കണം. അല്ലാതെ മിണ്ടാതെ എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഇരിക്കരുത്. അതാണ് എനിക്ക്
അല്ല, ഇങ്ങനെയുള്ളവരെ വിശ്വസിക്കാൻ പറ്റുമോ? കാരണം നമ്മളിപ്പോൾ പലരും ഇപ്പോൾ നമുക്കൊരു ഏകാന്തമായിട്ടിരിക്കുന്നു, അപ്പോൾ നമ്മളെ ആശ്വസിപ്പിക്കാനായിട്ട് നമ്മളെ ചുറ്റിപ്പറ്റി പലരും വരാറുണ്ട്. അപ്പം അതങ്ങനെ ഒരു അനുഭവമാണല്ലോ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ആൾ ഈ ബിന്ദു ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ വരുന്നു. അപ്പോൾ ഈ സെബാസ്റ്റ്യൻ ടാർഗറ്റ് ചെയ്യുന്നവർ കൂടുതൽ ഇങ്ങനെയുള്ള ആൾക്കാരെയാണ്. അതായത്
അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ബിന്ദു പത്മനാഭൻ എന്ന് പറഞ്ഞ ആളുടെ സൈഡും നോക്കണം, സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ആളുടെ സൈഡും നോക്കണം. അപ്പം പുള്ളിക്കാരന് അത് അങ്ങനെയുള്ളവരെ പറഞ്ഞ് ഇത് ചെയ്യാനുള്ള ഒരു കഴിവ്, പറഞ്ഞ് പറ്റിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ എടുക്കുന്ന ആ ഒരു കഴിവുണ്ട് പുള്ളിക്കാരന്. ആ കഴിവുള്ളത് കൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു സ്ത്രീയെ ഇതുപോലെ പറഞ്ഞ് പറ്റിക്കാനും അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും എന്താണ് ഇനി ഫർദർ വരുന്നതെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ സാധിച്ചെടുക്കാൻ പറ്റും. പിന്നെ ബിന്ദു എന്ന് പറയുന്ന ആളെന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട ഒരു സ്ത്രീയാണ്. അവർക്ക് ഈ പറഞ്ഞ പോലെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴത്തേക്കും ആരെങ്കിലും വന്ന് സമാശ്വസിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ വിശ്വസിച്ചു പോകും. രണ്ട് ഭാഗത്തും ഈ പറയുന്ന രീതിയിൽ നമ്മൾ ടേക്ക് കെയർ ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. അത് ബിന്ദുവും ശ്രദ്ധിക്കേണ്ടതായിരുന്നു. സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ആള് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളുടെയും ഭാഗത്തെ തെറ്റ് ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടേണ്ടതാണ്.
രണ്ടിലും
സമൂഹത്തിലുള്ള സ്ത്രീകളും ഇത് പഠിക്കേണ്ടതാണ്.
പഠിക്കേണ്ട കാര്യമാണ്. അപ്പം നമ്മളോട് ഒരാൾ അപ്രോച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും അയാൾ ജെനുവിൻ ആയിട്ടുള്ള ഒരാളാണോ എന്നുള്ളത് നമ്മൾ ആദ്യം ചിന്തിക്കണം. എന്നിട്ട് വേണം നമ്മൾ ഈ പറയുന്ന രീതിയിൽ കണ്ണുടച്ച് വിശ്വസിക്കാൻ. അല്ലാണ്ട് ആരെങ്കിലും വന്നു എന്തെങ്കിലും പറഞ്ഞു അല്ലെങ്കിൽ അവരെന്തെങ്കിലും ചെയ്തു എന്നുള്ളത് അത് അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങനെ ഒരു കപട കുഴിയിലോട്ട് വീഴാതിരിക്കുകയാണ് ഇപ്പം ചെയ്യേണ്ടത്.
അല്ലെങ്കിൽ നമുക്ക് ഒത്തിരി സമ്പത്തുണ്ടാക്കി തരാം, അല്ലെ സ്ഥലം വിറ്റ് തരാം. ആ
ഇപ്പം പണ്ടുള്ള സ്ത്രീകളെ പോലെ അല്ല ഇപ്പോഴുള്ള സ്ത്രീകൾ. കുറച്ചുകൂടെ എഡ്യൂക്കേറ്റഡ് ആണ്, കുറച്ചുകൂടെ വിവരമുണ്ട്, ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഇനിയുള്ള സ്ത്രീകൾക്കെങ്കിലും അങ്ങനെ വരാണ്ടിരിക്കട്ടെ. അവർക്ക് കാര്യം ഏത് ശരി ഏത് തെറ്റെന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കട്ടെ.
ഈ വാർത്തയൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ ഇപ്പൊ ബിന്ദു പത്മനാഭന്റെ തിരോധനമായിട്ട്?
ശ്രദ്ധിക്കാറുണ്ട്, നമ്മുടെ വീടിൻ്റെ അടുത്ത് നടക്കുന്നതായതുകൊണ്ട് ശ്രദ്ധിക്കാറുണ്ട്.
അപ്പൊ എന്താണ് അങ്ങനെ തോന്നുന്നത്? ഇപ്പൊ ഇങ്ങോട്ട് കൊണ്ട് വന്നല്ലേ, കെട്ടി കല്യാണം കഴിച്ച് വന്ന?
ആ, കല്യാണം കഴിച്ച് വന്നതാണ്.
എവിടെയാ സ്ഥലം? എവിടെയായിരുന്നു?
എൻ്റെ അമ്പലപ്പുഴയാണ്.
അമ്പലപ്പുഴ. അവിടെ ഇവിടെ വന്നതാണ്.
ആ, അവിടുന്ന് ഇങ്ങോട്ട് വന്നു.
അപ്പൊ ഇത് കേൾക്കുമ്പോൾ എന്താ തോന്നുന്നത് ഈ നാട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ ഇട്ട് വാർത്തകളൊക്കെ ഇട്ട് കഴിയുമ്പോൾ?
അതിപ്പം പ്രത്യേകിച്ച് ഈ നാട്ടിലെന്ന് മാത്രമല്ല, പല സ്ഥലത്തും നടക്കുന്നതാണ്. ഇപ്പം ഈ നാട്ടിലെ ഇപ്പം ഒരു ന്യൂസായി അതിങ്ങനെ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നു എന്നുള്ളതേ ഉള്ളൂ. എല്ലാ നാടുകളിലും ഇതുപോലെയുള്ള ആൾക്കാരുണ്ട്. ഇതുപോലെ വഞ്ചിക്കപ്പെടുന്നവരും ഈ കുഴിയിലോട്ട് വീണു പോകുന്നവരും ഉണ്ട്. എല്ലാവരുടെയും തന്നെ നിയമത്തിന് മുന്നിലോട്ട് വരണം. നിയമം അതനുസരിച്ചിട്ടുള്ള അവർക്ക് ശിക്ഷ നൽകുകയും വേണം. അങ്ങനെ ആ ശിക്ഷ കണ്ടിട്ട് വേണം ഇനിയുള്ളവർ അങ്ങനത്തെ ഒരു തെറ്റ് ചെയ്യാണ്ടിരിക്കാനുള്ള ഒരു രീതിയിൽ വേണം അവരെ ശിക്ഷിക്കാനും. എല്ലാം അതുപോലെ തന്നെ നമുക്ക് നടക്കട്ടെ എന്ന് വിചാരിക്കാം.
ഓരോ ദിവസം ഓരോ സ്ത്രീകളുടെ, അതെ അതെ അതെ, ഓരോ ദിവസം ഓരോ സ്ത്രീകളുടെ വരുന്നു.
തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ ലഭിക്കട്ടെ എന്നുള്ളത് നമുക്ക് വിചാരിക്കാം.
ഇനിയിപ്പോൾ കൂടുതലുണ്ടാകുമെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല.
പറയാനൊക്കത്തില്ല. അതെ.
ഇനി ആണുങ്ങൾ വല്ലതും ആത്മഹത്യ എന്ന് പറഞ്ഞ് ചിലപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്തയുണ്ടായിരുന്നു. ഇപ്പൊ ഈ കൂട്ടാളികൾ പലരും അവരെയും കൊന്നിട്ടുണ്ടോ എന്ന് പറയാനൊക്കത്തില്ല.
ആ ആ
പെണ്ണുങ്ങൾ മാത്രമായിരിക്കില്ല, അല്ലേ?
പറയാനൊക്കത്തില്ല. അതെ അതെ. ആ, പറയാനൊക്കത്തില്ല.
അപ്പം നമുക്കിത് വലിയൊരു ദുരൂഹതയാണ് നമുക്ക് തോന്നുന്നത്.
നമുക്കിതിനകത്തൊന്നും കമൻറ്റ് ചെയ്യാനൊന്നുമില്ല. നമ്മൾ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ മീഡിയക്കാർ പറയുന്നത് മാത്രമേ നമ്മളും ഇപ്പോൾ കേൾക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ന്യൂസ് ചാനലിൽ പറയുന്നത് മാത്രമേ നമ്മളും ഇപ്പോൾ കേൾക്കുന്നുള്ളൂ. എനിക്കിതിനകത്ത് വേറെ ആധികാരികമായിട്ട് പറയാനൊന്നുമില്ല.
അല്ല, ഓരോ ദിവസവും ട്വിസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുക, ഇങ്ങനെ അത് ഇങ്ങനെ മാറി മാറി വഴി മാറി പോയിക്കൊണ്ടിരിക്കുക.
അതെ അതെ അതെ. അതെ അതെ.
എങ്ങനെ പേരെങ്ങനെയാ?
ശ്രീജ.
ആ ഓക്കെ.
അല്ല,
അപ്പൊ ബിന്ദു കാണുമ്പോൾ എന്താ പറയുന്നത്? ബിന്ദു അമ്മയായിട്ട് ഒത്തിരി സംസാരിക്കുക.
ചേച്ചി എന്നൊക്കെ വിളിക്കും.
അന്നും ഈ ഒറ്റപ്പെട്ട ഒരു ആണോ?
ഒറ്റ, അതെ അതെ അതെ. ആ, എൻ്റെ ഒരു നാത്തൂൻ്റെ പ്രായമുള്ളൂ അവൾക്ക്.
നാത്തൂൻ്റെ പ്രായമാണ് പുള്ളിക്കാരിക്ക്, ആണല്ലേ?
ആ, അതെ അതെ. ഇപ്പോൾ ഏറി വന്നൊരു 52 53 വയസ്സ് കാണത്തുള്ളൂ.
ബിന്ദുവിന് 53 അത്രേ ഉള്ളൂ.
ആ, 52 53 അതിനപ്പുറം അത്രയേ ഉള്ളൂ.
ഈ ചെറുപ്പത്തിൽ കാണാനൊക്കെ നല്ല മിടുക്കിയായിരുന്നു.
നല്ല മിടുക്കിയായിരുന്നു. ഇവിടെ പഠിക്കുമായിരുന്നു, കാണാറുണ്ട്.
ഇവരൊക്കെ നല്ല ചേർച്ചയിലായിരുന്നു ഈ കുടുംബം.
ആ കുടുംബമൊക്കെ ചേർന്ന് എന്തൊക്കെയോ പ്രശ്നമുണ്ട്, പക്ഷെ നമ്മളൊന്നും അറിയുന്നില്ല. അകത്ത് എന്തൊക്കെയോ നടക്കുന്നുണ്ട്, നമ്മളറിയുന്നില്ല. വൈകുന്നേരം പാല് മേടിക്കാൻ പോയി. ഇവിടെയും പശു ഉണ്ടായിരുന്നു, ഇവിടെ നിന്നും അവർ കൊണ്ടുപോകും, ഞങ്ങൾ അവിടെ നിന്നും മേടിച്ചോണ്ട് വരുമായിരുന്നു.
അവിടെ ഇവിടെയൊക്കെ പശു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആരാ ഈ പശുവിനെയൊക്കെ വളർത്താനായിട്ട് നോക്കുന്നത്? ഇവിടെ അവിടെയൊക്കെയാണ്,
അവിടെ ആൾക്കാരുണ്ട്, ഞങ്ങളിവിടെ നോക്കുമായിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഇവിടുന്നാണ് പശു പാലൊക്കെ മേടിച്ചോണ്ട് പോയിക്കൊണ്ടിരുന്നത്.
ആ, ഞാൻ ഇവിടെ അവിടുത്തെ കറവ് പറ്റുമ്പോൾ ഇവിടുന്ന് മേടിക്കും, ഇവിടുത്തെ വരുമ്പോൾ അവിടെ നിന്ന് മേടിക്കും.
ആ ആ ഹാ ഹാ.
ഞാൻ അവിടെ പോകാറുണ്ട്, മേടിക്കാറുണ്ട്. ഞങ്ങളോടൊക്കെ നല്ല സഹകരണമാണ്.
അന്നത്തെ കാലത്ത് ആ ഹാ അമ്പിച്ചേച്ചി എന്നാണ് അമ്മയുടെ പേര്.
അമ്പിച്ചേച്ചി എന്നാണ് അമ്മയെ വിളിച്ചോണ്ടിരുന്നത്. അമ്പിച്ചേച്ചി,
പപ്പു പിള്ളേ അമ്പിച്ചേച്ചി.
പപ്പു പിള്ളേ അമ്പി.
അമ്പിച്ചേച്ചി. പിന്നെ കണ്ണൻ, പ്രവീൺ, കണ്ണനോട് അത്ര ടച്ചില്ല.
ആ ആ ആ ആ ആണല്ലേ? ഇത് കണ്ണൻ എന്തോ ഒരു പൊട്ടലൊക്കെ വന്നല്ലേ ഈ ബിസിനസ്സൊക്കെ നടത്തിയിട്ടേ?
ആ, അത് തന്നെ, ഇടയ്ക്കൊക്കെ എങ്ങാണ്ടൊക്കെ പോയെന്ന് പറഞ്ഞു. അത് ഞങ്ങൾ പിന്നെ ഒരു ഞങ്ങൾ ആലപ്പുഴ താമസം മാറ്റി.
അങ്ങനെ ആലപ്പുഴയ്ക്ക് പോയല്ലേ? അപ്പൊ ഈ ബിന്ദു ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ ഒന്നും അമ്മ ഇവിടെ ഇല്ല, അപ്പൊ അറിയത്തുമില്ല.
ഇല്ല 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 ഇല്ല.
അപ്പം മരിക്കുമ്പോഴൊക്കെ വന്നിട്ടില്ലേ പപ്പുള്ള?
ഞങ്ങൾ വന്നില്ല. ഇവിടുന്ന് എല്ലാവരും പോയായിരുന്നു, അച്ഛനും ഒക്കെ പോയായിരുന്നു.
മരിച്ചപ്പം വന്നില്ല.
ഞങ്ങൾ വന്നില്ല.
ഇല്ല. പുള്ളിയൊക്കെ എങ്ങനെയാണ്? നല്ല നമ്മുടെ വീടുമായിട്ടൊക്കെ നല്ല സഹകരണമായിരുന്നോ?
പിന്നെ നല്ല സഹകരണമായിരുന്നു.
എല്ലാ കാര്യത്തിനും വരുമൊക്കെ ചെയ്യുമായിരുന്നോ?
അന്ന് ഈ വീടും അതേ ഉള്ളൂ, ബാക്കി ഇതൊക്കെ പിന്നെ വന്ന വീടാ.
അപ്പൻ്റെ വീട്ടുകാരൊക്കെ പറഞ്ഞു ഈ പുള്ളിക്കാരി അങ്ങനെ അപ്പൻ്റെ വീട്ടുകാരുമായിട്ടൊന്നും അങ്ങനെ കണക്ഷൻ ഇല്ലായിരുന്നു എന്നും ആരെയും വരുത്തത്തൊന്നും ഇല്ലായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്.
അതെ അതെ അതെ
എന്തായാലും ഓരോ കുടുംബത്തിലെ ഈ താളം തെറ്റലായി ഓരോരുത്തരെയും ഇങ്ങനെ ആക്കുന്നത്.
അതെ തന്നെ, എന്ത് ചെയ്യാൻ.
എത്ര പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കാണുമ്പോൾ ഇതൊരു വലിയൊരു വാർത്തയായിട്ട് വന്നിരിക്കുക.
പിന്നെ
ഈ വാർത്തയെ കാണുമ്പോൾ അമ്മയ്ക്ക് എന്നാ തോന്നുന്നത്? അമ്മയുടെ കാലം ഒത്തിരി കണ്ടതല്ലേ ഈ അല്ലേ?
പിന്നെ കൊള്ളാം.
ഓരോ ഇപ്പം എന്താണ് ഇങ്ങനെയുള്ള പുതിയ തലമുറയ്ക്ക് കൊടുക്കാനുള്ള ഒരു മെസ്സേജ്?
ആരും എന്ത് വന്ന് ചോദിച്ചാലും ഒന്നും പറയാനും പാടില്ല, നമ്മൾ അവരുടെ നിന്നൊന്നും സ്വീകരിക്കാനും പാടില്ല. ഈ പറഞ്ഞ പോലെ എന്ത് ഉദ്ദേശത്തിലാണ് അവർ വരുന്നത് എന്താണെന്നൊന്നും അറിയാൻ പറ്റത്തില്ലല്ലോ. സെബാസ്റ്റ്യൻ ഒറ്റയ്ക്കല്ല എന്തായാലും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.